ഹായ് ഹലോ ഗൈസ്, എങ്ങോട്ടായി ചീറിപ്പാഞ്ഞ് പോകുന്നതെന്നല്ലേ നോക്കുന്നത്? എൻ്റെ വീട്ടിലേക്ക് പോകുന്ന പോക്കാണ്. ഞങ്ങളിത് സ്പീഡിൽ ഓടിച്ചുകൊണ്ട് പോവാണ്. വീട്ടിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ വീടൊരു വയലിൻ്റെ പ്രദേശത്താണ്. അപ്പോൾ എല്ലാ കൊല്ലവും ചെറുങ്ങനെ വെള്ളം കയറും. അതുമാതിരിയാണെന്ന് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇക്കൊല്ലം നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. മെയിൻ സ്വിച്ച് വരെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് വയൽ. ഇതവിടെ നിറച്ചും വെള്ളമായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന റോഡൊക്കെ മുങ്ങിയിട്ടുണ്ട്. ഇതവിടെ കുറേ ആൾ മീനൊക്കെ പിടിക്കാൻ വന്നിട്ടുണ്ട്. കണ്ടോ, കുറേ ആൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. ഇത് നിറച്ചും വെള്ളമായിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൽ മുറ്റത്തൊക്കെ ഇപ്പോൾ വെള്ളമായിട്ടുണ്ടാവും, അത്രത്തോളം എത്തിയിട്ടുണ്ടാവും. എന്തൊരു കഷ്ടമാണല്ലേ ഇങ്ങനെ വെള്ളം കയറുന്നത്. അതായത് ഞങ്ങൾ വയ്യേപ്പുറത്തൂടെ പോവാണ്. തേങ്ങയൊക്കെ ഒലിച്ചു പോകാൻ റെഡിയായി നിൽപ്പുണ്ട്. അപ്പോൾ ഇതാ അവിടെയൊക്കെ കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, ഫ്രിഡ്ജ്, ടി വി എല്ലാം എടുത്ത് മാറ്റുന്നതാണ്. കാരണം ഉള്ളിലേക്ക് കയറി നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും, അതൊക്കെ എടുത്ത് മാറ്റാൻ പറ്റില്ല. തോണിയൊക്കെ വന്ന് കൊണ്ടുപോകേണ്ടി വരും. വെള്ളം ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പിട്ട് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. ഇത് അച്ഛനുണ്ട്, പിന്നെ ചേച്ചി, പെങ്ങളെ ഭർത്താവൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാ കൊല്ലത്തെയും പോലെ കുറേ സാധനമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കട്ടിലൊക്കെ തിരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊന്നും ഞങ്ങൾക്ക് ഉള്ളിലൊന്നും വെള്ളം കയറിയിട്ടില്ലായിരുന്നു. ഉള്ളിലങ്ങനെ വെള്ളം കയറിയത് രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെയാണ്. ഇതാ ടി വി ഒക്കെ എടുത്ത് മാറ്റാൻ പോവാണ്. എല്ലാം എടുത്ത് മാറ്റാൻ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജൊക്കെ ഇതാ കട്ടിലിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ഓരോ പാക്കറ്റിൽ സഞ്ചികളിലൊക്കെ ആക്കിയിട്ട് വെക്കുകയാണ്. തേങ്ങയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അതിനെ അടുക്കളയിലേക്ക് വെക്കണം. ഇതാ പാത്രങ്ങളൊക്കെ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ടി വി ഒക്കെ ഞങ്ങൾ അടുത്ത വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് മാത്രമേ ഇവിടെ ഉയർത്തി വെച്ചിട്ടുള്ളൂ. അങ്ങനത്തെ സാധനങ്ങളൊക്കെ അപ്പുറത്തെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതാ തേങ്ങയൊക്കെ ഞങ്ങൾ ഓരോ സഞ്ചിയിലാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ, കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ മുറ്റത്തൊക്കെ വെള്ളം കയറിയ സമയത്ത് ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു കുറേ തേങ്ങയൊക്കെ. ഈ രണ്ടായിരത്തി പതിനെട്ട് സമയത്തൊക്കെ വെള്ളം കയറിയ സമയത്തൊക്കെ തേങ്ങയൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വയലിൻ്റെ പ്രദേശമായതുകൊണ്ട് നന്നായിട്ട് തേങ്ങയൊക്കെ കിട്ടും. അങ്ങനെ അതൊക്കെ അച്ഛൻ എടുത്ത് വെക്കുന്നതാണ്, അച്ഛനും അമ്മയൊക്കെ കൂടെ. കണ്ടോ, വെള്ളം കൂടിക്കൂടി വരുന്നുണ്ട്. ഇത് കുറച്ച് അധികം കയറുന്ന തോന്നുന്നത് കണ്ടിട്ട്. ആ വയൽ വഴി ആ തോട് വഴിയൊക്കെ നന്നായിട്ട് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ തിരിച്ചു പോകാൻ നേരത്ത് നല്ലോണം കയറിയിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പിന് രണ്ട് സ്റ്റെപ്പ് മുങ്ങാറായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും കുട്ടനും സാധനമൊക്കെ എടുത്തൊക്കെ വന്നാണ് ഞങ്ങൾ പോവുകയാണ്. ഇതാ വയലിലെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. രണ്ടാൾ മീൻ പിടിക്കുന്നുണ്ട്. ഞങ്ങൾ പോവുകയാണ്. ഇതാ പോകുമ്പോൾ ഇതാ കണ്ടോ, നേരത്തെ വന്നതിനേക്കാളും കുറച്ചുകൂടെ വെള്ളം കൂടിയത് കണ്ടോ. ഇപ്പം രണ്ട് സ്റ്റെപ്പ് വെള്ളമായിട്ടുണ്ട് വീടിൻ്റെ മുറ്റത്തൊക്കെ. അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അപ്പോൾ അവരവിടെ നിൽക്കുന്നില്ല. ഇപ്പോൾ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊക്കെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടോ ഗൈസ്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.